ഇഷ്ടായോ?
ഇഷ്ടമായി, നല്ല ടേസ്റ്റ്.
ഞാൻ എന്റെ കാര്യം ചോദിച്ചത്.
പങ്കുവയ്ക്കൂ സ്നേഹത്തിന്റെ രുചി. ഇവിടെ എല്ലാം സ്പെഷ്യലാണ്. The Salt Restaurant, Kakkanad, Thoppumpady and Panampilly Nagar.
രാമൻകുട്ടി ഭാഗവതർ സംഗീതോത്സവം രജത ജൂബിലി സമാപിച്ചു. പ്രശസ്ത സംഗീതജ്ഞനും മൂവായിരത്തി അഞ്ഞൂറിലേറെ ശിഷ്യ സമ്പത്തുമുള്ള പള്ളുരുത്തി രാമൻകുട്ടി ഭാഗവതർ ഓർമ്മയായിട്ട് ഇരുപത്തഞ്ച് വർഷം പിന്നിടുന്ന വേളയിൽ അദ്ദേഹത്തിന്റെ ശിഷ്യരും സംഗീതാസ്വാദകരും ചേർന്ന് നടത്തിവന്ന നൃത്ത സംഗീത പരിപാടികളുടെ സമാപന സമ്മേളനം നടന്നു. ചേർത്തല ഗോവിന്ദൻകുട്ടി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സംഗീത സംവിധായകൻ ടി എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
മറ്റൊരു ആചാര്യൻ, സംഗീതാചാര്യൻ എന്നിവിടെ സന്നിഹിതനാണ്. മറ്റാരുമല്ല, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ദാസേട്ടന്റെ ഏകദേശം എഴുപത് വർഷത്തെ ഒരു സൗഹൃദ ബന്ധം. കലികാലത്ത് നമുക്ക് അങ്ങനെ ഒരു ചിന്ത ഇപ്പം ആലോചിക്കാൻ പോലും വയ്യ. എഴുപത് വർഷം. അതിന്നും ഈ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഓൺലൈനിൽ ദാസേട്ടൻ വന്നു, ഞങ്ങൾക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടായി. രണ്ട് നേരമാണ് രണ്ടുപേരും കൂടി ഓൺലൈനിൽ. അത് മറ്റു കാര്യങ്ങളൊന്നുമില്ല, സംഗീതം മാത്രം. അപ്പൊ എത്ര അപൂർവമായ ഒരു സൗഹൃദ ബന്ധമല്ലേ? അപ്പൊ ആ ആചാര്യനെ, ഗോവിന്ദൻകുട്ടി സാറിനെ തന്നെ ഇന്ന് ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് കിട്ടിയതാണ് ഇന്നത്തെ ഈ പരിപാടിയുടെ മറ്റൊരു വലിയ ഔന്നിത്യമായ ഭഗവാൻ അനുഗ്രഹിച്ച് ആ ഗുരുനാഥന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ്.
സച്ചിദാനന്ദമേ, ദിവ്യതേജസ്സേ, പ്രജാപതേ, ആദിയുമന്തവുമേ, നിത്യസനാതന സത്യമേ.
അരൂർ എം എൽ എയും ഭാഗവതരുടെ ശിഷ്യയുമായ ദിലീമ ജോജോ, നാടക ആചാര്യൻ K M Dharman, advocate Gopinatha Menon, P S Mukundan, നഗരസഭാ standing committee chairman V A Sreejith എന്നിവർ സംസാരിച്ചു. ഫാദർ ഡൊമിനിക് മാളിയേക്കൽ സ്വാഗതവും വിപിൻ കുമാർ നന്ദിയും പറഞ്ഞു. സംഗീത് വർമ്മ, സതീഷ് വർമ്മ, ബാലകൃഷ്ണ കമ്മത്ത്, ബാലേന്ദ്രൻ എളമക്കര, വിനോദ് മല്യ, വിജയരാജ് ഇടക്കൊച്ചി, ശരത് ചന്ദ്രൻ, അലക്സ് പുള്ളോശ്ശേരി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വി കെ പ്രകാശൻ സുവനീർ കവറിന്റെ പ്രകാശനം നിർവഹിച്ചു. തുടർന്ന് നൂറിലേറെ പേർ സംഗീതാർച്ചന നടത്തി.
പ നി സ രി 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 മ രി മ രി സ നി സ രി മ മ രി മ മ രി മ മ സ രി മ മ മ പ മ പ മ പ മ പ മ പ നി രി പ മ മ പ നി രി പ മ പ നി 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 പ മ പ നി സ നി.
സംഗീതത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നവരാണ് എല്ലാ മനുഷ്യരും, ലോകം മുഴുവനുള്ള ആളുകൾ. ഒരാൾ അയാൾക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വരുമ്പോൾ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നത് സംഗീതത്തെയാണ്. അപ്പോൾ അതിൻ്റെ എത്രമാത്രം വിലയുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. യാത്രകളിൽ സോ അല്ലാതെ എല്ലാ സമയങ്ങളിലുമൊക്കെ ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് സംഗീതത്തെയാണ്.
News bureau, Palluruthy.